ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കച്ചേരിത്താഴം ബ്രാഞ്ച് manager Jisna Johnson ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക ദിനത്തിൽ അധ്യാപകരെ ആദരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. Puthuppady Chirappadi government L P സ്കൂളിലെ അധ്യാപകരെയാണ് എസ് ബി ഐ കച്ചേരിത്താഴം ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. School head mistress T H Suhara അധ്യക്ഷത വഹിച്ച യോഗം ബ്രാഞ്ച് ചീഫ് മാനേജർ ജിസ്ന ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
A teacher is like a candle. മെഴുകുതിരി പോലെയാണ് ടീച്ചർമാർ. അവർ ചുറ്റും പ്രകാശം പരത്തണം. അപ്പൊ നിങ്ങളും അതുപോലെ ആവണം, അല്ലേ? നമ്മുടെ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യണം, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മളൊക്കെ ഓരോ പ്രകാശം പരത്തുന്ന കുഞ്ഞു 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 മെഴുകുതിരികളാവണം, വേണ്ടേ? നിങ്ങൾ നല്ല കുട്ടികളല്ലേ? പറഞ്ഞതെല്ലാം അനുസരിക്കൂലേ? ടീച്ചർമാർ പറഞ്ഞ അനുസരിക്കുമോ? നല്ല കുട്ടികളാവണം, നന്നായി പഠിക്കണം, എല്ലാവരും ജോലി വാങ്ങണം. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ വലിയ കുട്ടികളായി ജോലിയൊക്കെ കിട്ടി ഭാവിയിൽ വേറെ കുഞ്ഞു കുട്ടികൾക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം.
ബ്രാഞ്ച് ചീഫ് മാനേജർ ഹെഡ് മിസ്ട്രസിനെയും മറ്റ് അധ്യാപകരെയും പൊന്നാട അണിയിച്ച് ഉപഹാരങ്ങൾ നൽകി. Senior head armed guard T T Chandrasenan, P T A vice president Fathima Jafar എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മധുര വിതരണവും നടത്തി. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.